ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2024 മെയ് മാസ ഫലമാണ്. അത് കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും കൂടുതൽ ദുഃഖ ദുരിത ക്ലേശങ്ങളും പരാജയങ്ങളും ഒക്കെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ദാമ്പത്യ ജീവിതത്തിലും തൊഴിൽ രംഗത്തുമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എന്നാൽ വ്യാഴത്തിൻ്റെ മാറ്റത്തോടുകൂടിയും മറ്റ് ഗ്രഹങ്ങളുടെ മാറ്റം ഒക്കെ അനുകൂലമായിട്ട് വരുന്നു. അതായത് ഭാഗ്യാധിപനായ ശനി ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ആറിലെ ശനി അലറി വാഴും എന്ന് ഒരു പ്രമാണം പറയാറുണ്ട്. അതുപോലെ തന്നെ സുഖസ്ഥാനത്തിൻ്റെയും സപ്തമഭാവത്തിൻ്റെയും അധിപനായിരിക്കുന്ന വ്യാഴം അത് ഒൻപതാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നു, ഭാഗ്യസ്ഥാനത്തേക്ക്. അങ്ങനെയുള്ള ഈ കാലത്ത് കുറച്ചൊക്കെ കാര്യങ്ങൾ മെച്ചപ്പെടും. എന്നാൽ ഉദ്ദേശിച്ച രീതിയിലേക്കുള്ള നല്ല രീതിയിലേക്കുള്ള ഒരു പുരോഗതിക്ക് അത്ര പൂർണ്ണമായ ഇത് ഭാഗ്യാവസ്ഥ വന്നു ചേരുവാൻ കുറച്ചുകൂടി സമയമെടുക്കും. അതായത് പ്രതീക്ഷിച്ചിരുന്നത് പോലെ അത്ര പവർഫുള്ളായിട്ടില്ല വ്യാഴം. വ്യാഴം എന്ന ഗ്രഹം സൂര്യസാമീപ്യം കൊണ്ട് മൗഢ്യത്തിലാണ് മെയ് മാസത്തിൽ. അങ്ങനെ മൗഢ്യമുള്ളപ്പോൾ ഒരു ബൾബ് പൂർണ്ണമായി പ്രകാശിക്കാതെ വോൾട്ടേജ് കുറഞ്ഞ് പ്രകാശിക്കുന്നത് പോലെ ഒരു അനുഭവം ആണ് ഉണ്ടാകുക. എങ്കിലും പ്രകാശമുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇരുട്ടത്തിരിക്കുന്ന ഒരാൾക്ക് വോൾട്ടേജ് കുറഞ്ഞാലും ഒരു പ്രകാശം വന്നു ചേരുന്നത് വളരെ നല്ല ഒരു കാര്യമാണല്ലോ. അതുപോലെ ഏത് രംഗത്തും ഒരു ഉണർവിൻ്റെ പ്രാരംഭം കുറിക്കുന്ന കാലമാണ് മെയ് മാസം. രാശിയിൽ തന്നെ കേതു നിൽക്കുന്നതിനാൽ മാനാപമാനങ്ങളോ അവിഖ്യാതികളോ മനസ്സറിയാത്ത കാര്യത്തിന് പോലും ചില സമയങ്ങളിൽ രോഗാവസ്ഥകളും ഒക്കെ വന്ന് മനസ്സ് വളരെയധികം നെഗറ്റീവായി പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണുക. അതിൽ നിന്നെല്ലാം കുറച്ചൊരു മുക്തി വരും. അതായത് കന്നി ലഗ്ന അല്ലെങ്കിൽ കന്നി രാശിയിലേക്ക് വ്യാഴം ഒമ്പതാമിടത്ത് നിന്നുകൊണ്ട് പൂർണ്ണ ദൃഷ്ടിയാണ് ഉള്ളത്.
അതുപോലെ തന്നെ മറ്റൊരു ഭാവമാണ് സഹോദര സുഹൃത്ത് വിക്രമഭാവം. പല കാര്യങ്ങളും ചെയ്തിട്ട് ശരിയാകാതെ പരാജയപ്പെട്ട് അടിയറവ് പറയേണ്ടി വന്ന സാഹചര്യങ്ങളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കേസുകളോ മറ്റ് പണം കൊടുക്കൽ വാങ്ങലുകൾ തൊഴിൽ രംഗത്തുമൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവയൊക്കെ ഒന്ന് പുനരാരംഭിച്ച് പുനർവിചിന്തനം ചെയ്ത് പ്രവർത്തിക്കേണ്ട സമയമായിരിക്കുന്നു. അത് വിജയിക്കുവാനുള്ള സമയമാണ്. ധൈര്യവും വീര്യവുമൊക്കെ വർദ്ധിച്ച് വന്ന് വിജയിക്കുവാൻ അനുകൂലമായിരിക്കുന്ന ഒരു സന്ദർഭത്തിലേക്കാണ് ഈ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ടും മറ്റ് ശനിയുടെയും ഒക്കെ സ്ഥിതി കൊണ്ട് കാണുന്നത്. അത് വളരെയധികം ശ്രദ്ധേയമാണ്. വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും ഒക്കെ വളരെ നല്ല കാലമാണ് വരാൻ പോകുന്നത്. വിദ്യാഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി പൂർണ്ണമായിട്ടും ഉള്ളതിനാൽ, മകരം രാശിയിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ കന്നി രാശിക്കാർക്ക് പ്രജ്ഞാ, പ്രതിഭ, മേധ, വിവേകശക്തി അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ ഒരു കഴിവ് വർദ്ധിക്കുകയും പഠനത്തിലൊക്കെ ശ്രദ്ധിക്കുന്നതിനും ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളായാലും അത് മാറ്റങ്ങൾ മാതാപിതാക്കൾക്കൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ദൈവാനുഗ്രഹത്തോടുകൂടി വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കുട്ടികൾക്ക് ശ്രദ്ധിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു സന്ദർഭം. അതുപോലെ ടെസ്റ്റുകൾ എഴുതുന്നവർക്ക്, കൂടാതെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഒരു ഓഫീസിലായാലും അതുവരെ കണ്ടാൽ മിണ്ടുകയറാത്തവർ ഒരു ബഹുമാനവും പരസ്പര സ്നേഹവും ഒക്കെ വിശ്വാസവും ഒക്കെ വർദ്ധിക്കുന്നതിന് ഈ വ്യാഴമാറ്റത്തോടുകൂടിയും മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി കൊണ്ടുമൊക്കെ നല്ലതാണ്. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. അതായത് കന്നിരാശിക്കാർക്ക് കൊടിയ പാപനായ ചൊവ്വ മീനം രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ പല രീതിയിലും അവിടെ സർപ്പനോടും കൂടെ യോഗം ചെയ്താണ് ചൊവ്വ നിൽക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകും. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സന്ദർഭമാണ്. ദീർഘകാലമായിട്ട് സന്തോഷകരമായിട്ട് സ്നേഹമായിട്ടും കഴിയുന്ന ദമ്പതികൾ വീണ്ടും വളരെ ദീർഘകാലം സംതൃപ്തിയോടുകൂടിയും സന്തോഷത്തോടുകൂടിയും ജീവിക്കേണ്ടവർ, ഉല്ലാസയാത്രകൾ പോവുകയും പുണ്യസ്ഥലങ്ങളൊക്കെ ചെയ്യേണ്ടവർ, മക്കളോടൊത്ത് സന്തോഷകരമായി ജീവിക്കേണ്ടവർ പിണങ്ങി മാറി പോകുവാൻ കാരണമാകുന്ന ചെറിയ ചെറിയ നിസ്സാര പ്രശ്നങ്ങൾ വഷളാക്കാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അത് ശുക്രന് വിലക്കുറവും ഉള്ള സന്ദർഭമാണ്. ദാമ്പത്യകാരകനായ ശുക്രൻ അഷ്ടമഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. കൂടെ ബുധനുമുണ്ട്, ലഗ്നാധിപൻ.
ഏതാനും ദിവസങ്ങൾ അതീവ കഷ്ടതകൾ ദാമ്പത്യ ജീവിതത്തിലോ ഒക്കെ സൂചകമാണ്. സുഖത്തിന് ഒരു കുറവ് വരാം. ദമ്പതികൾക്ക് തൊഴിൽ സംബന്ധമായിട്ടെങ്കിലും ഒരു മാറ്റം അല്ലെങ്കിൽ ട്രാൻസ്ഫർ മുഖേന ട്രാൻസ്ഫർ വന്നു ചേരുക മുഖേന അകന്ന് കഴിയേണ്ടി വരിക. അതുപോലെ തൊഴിൽ സംബന്ധമായ ചില ക്ലേശങ്ങളും തൊഴിൽ സ്ഥാനത്ത് അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെയും വളരെ ശ്രദ്ധിക്കണം. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനാകും. മാതാപിതാക്കൾക്കും ഒക്കെ കൊച്ചുകുട്ടികൾക്കുമൊക്കെ വളരെ നല്ലതുമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഞാൻ ഈ പറഞ്ഞത് ഗോചര ഫലങ്ങളാണ്. അധിക കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കുന്നവർക്ക് ജാതകം നോക്കുന്നതിന് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരുന്നു. ജാതകം നോക്കി അതിനു വേണ്ട വഴിപാടുകളൊക്കെ ചെയ്താൽ കൂടുതൽ വിജയപ്രദമായി തീരുന്നതുമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.